വളരെ നാളുകൾക്ക് മുൻപ് ഒരു കഥ ഞങ്ങൾ കേട്ടിട്ടുണ്ട്. കഥ വേറെ ഒന്നുമല്ലായിരുന്നു. ഞങ്ങൾ ഒരിക്കൽ കാനഡയിൽ പോയ സമയത്ത്, അവിടെ കാനഡയിൽ ചെന്ന സമയത്ത് മീറ്റിങ്ങിന് വേണ്ടി നമ്മൾ ചെന്നതാണ്. മീറ്റിങ്ങിന് ചെന്നപ്പോൾ അവിടുത്തെ ഒരു വലിയ വെള്ളച്ചാട്ടമാണ്, ലോകത്തിലെ തന്നെ വളരെ വളരെ വലിയ വെള്ളച്ചാട്ടങ്ങളിൽ ഒന്നായ വെള്ളച്ചാട്ടം അല്ലെ, വിക്ടോറിയ കഴിഞ്ഞ് കഴിഞ്ഞാൽ നയാഗ്ര, നയാഗ്ര വെള്ളച്ചാട്ടം. അത് കാണാനായിട്ട് ഒരു ദിവസം ഞങ്ങൾക്ക് പോകാനൊരു ഭാഗ്യം കൂടെ ഉണ്ടായിരുന്നു. അവിടെ ആ വെള്ളച്ചാട്ടത്തിനരികിൽ നിൽക്കുന്ന സമയത്ത് വളരെ ഭീകരമായിട്ട് നമുക്ക് തോന്നിപ്പോവും. എത്രയോ ഹൈറ്റ്സിൽ നിന്നാണ്, അതും എത്രയോ നീണ്ടു കിടക്കുന്ന ഒരു വെള്ളച്ചാട്ടമാണ്. അവിടെ നിൽക്കുന്ന സമയത്ത് ഞാനിങ്ങനെ ചിന്തിച്ചു പോയി, അയ്യോ എത്ര ഭീകരാവസ്ഥയാണ്. അപ്പം ഞങ്ങളെ കൊണ്ടുപോയ ഒരു ദൈവദാസനുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ കൂടെയായിരുന്നു ഞങ്ങൾ താമസിച്ചിരുന്നത് ആ ദിവസങ്ങളിൽ. അപ്പം ആ കൊണ്ടുപോയ ദൈവദാസൻ അവിടെ നിന്നുകൊണ്ട് അദ്ദേഹം പങ്കുവെച്ച ഒരു കഥയുണ്ടായിരുന്നു. ആ കഥ ഇപ്രകാരമാണ്. ഒരിക്കലൊരിക്കൽ ആ വെള്ളച്ചാട്ടത്തിനൊക്കെ കുറച്ചും കൂടെ മുന്നോട്ട് പോകുമ്പോൾ ഒരു വലിയൊരു നദിയാണത്. ഏത് നദിയാണെന്ന് എനിക്ക് പറയാൻ അറിയില്ല, ഒരു വലിയ നദി. ആ നദി വന്ന് എൻഡ് ചെയ്യുന്നത് ഈ വെള്ളച്ചാട്ടത്തിലാണ്. ഓക്കെ, ആ നദിയിൽ സാധാരണ ആളുകളൊന്നും മീൻ പിടിക്കാനായിട്ട് പോകാറില്ല. പക്ഷെ ധാരാളം മത്സ്യങ്ങൾ ആ നദിയിലുണ്ട്. അപ്പോൾ ഒരു ഒരു തുഴയുമായിട്ട് അല്ലെങ്കിൽ ഒരു വഞ്ചിയുമായിട്ട് രണ്ട് ചെറുപ്പക്കാർ അവിടെ മീൻ പിടിക്കാൻ വേണ്ടി ഇറങ്ങി. അപ്പോൾ കരയുടെ സൈഡിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ പറഞ്ഞ്, മക്കളെ അധികം ദൂരേക്കൊന്നും പോകല്ലേ, ഈ കരയുടെ അടുത്ത് നിന്ന് മീൻ വേണമെങ്കിൽ പിടിച്ചോ, അകത്തോട്ട് ഇറങ്ങി പോകരുത് എന്ന് പറഞ്ഞു. പക്ഷെ ഇവരെന്ത് ചെയ്തു? അതിൻ്റെ വാക്കൊന്നും അവർ ചെവിക്കൊണ്ടില്ല. മീൻ പിടിക്കാനുള്ള ആവേശം കൊണ്ട് അവരെന്ത് ചെയ്യുന്നറിയാമോ? കുറേയും കൂടെ തുഴഞ്ഞ് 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 അതിൻ്റെ മധ്യഭാഗത്ത് പോയി നിന്നങ്ങ് മീൻ പിടിക്കാനായിട്ട് തുടങ്ങി. മീൻ പിടിച്ചപ്പോൾ പല പല മീനുകളൊക്കെ കിട്ടാൻ തുടങ്ങി. ഭയങ്കര രസമായിട്ടുള്ള രീതിയിൽ മീൻപിടുത്തമൊക്കെ നടക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ കുറച്ചും കൂടി തോന്നി അവർക്ക് മുന്നോട്ട് കുറച്ചും കൂടെ തുഴഞ്ഞു പോകണം എന്ന് തോന്നി. അവർ മുന്നോട്ട് കുറച്ചും കൂടെ തുഴഞ്ഞു കഴിഞ്ഞപ്പം അവർക്കൊരു കാര്യം മനസ്സിലായി, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, തുഴ തുഴയാതെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, വെള്ളം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക, എന്തൊരു സുഖമാണ്. അതുകൊണ്ട് ഇവരെന്ത് ചെയ്തു, അവിടെ നിന്നുകൊണ്ട് മീൻ പിടിക്കാനും തുടങ്ങി. വഞ്ചി മെല്ലെ മെല്ലെ ഇങ്ങനെ നീങ്ങുന്നുണ്ട്. ഏഹ് അങ്ങനെ പോകാൻ തുടങ്ങി. കുറച്ചുകൂടെ കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ വഞ്ചിയുടെ സ്പീഡ് അങ്ങ് വർദ്ധിക്കാൻ തുടങ്ങി. ഓ, എന്തൊരു നല്ല പ്രതിഭാസമാണ്, ഏ നമ്മൾ തുഴയാതെ തന്നെ വഞ്ചി പോകുന്നു. അവരൊരുപക്ഷെ സന്തോഷിച്ച് കാണുമായിരിക്കും, വളരെ സന്തോഷത്തോടെ അവരായിരുന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് വഞ്ചി അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഒരു വലിയ വെള്ളത്തിൻ്റെ ആർത്തലയ്ക്കുന്ന ഒരു ശബ്ദം അവർ കേട്ടു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ പിന്നീട് അവർക്കൊന്നും ചിന്തിക്കാനേ പറ്റിയില്ല. കാരണം നേരെ കുത്തനെ ആ വഞ്ചി അങ്ങ് താഴോട്ട് വീണു. കാരണം വെള്ളച്ചാട്ടത്തിന്റെ എഡ്ജിലെത്താറായപ്പോഴായിരുന്നു അവരാ ശബ്ദം കേട്ടത്. ആ ശബ്ദത്തിന്റെ നടുവിൽ വെച്ചിട്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അവർ താഴേക്ക് പോയി. അതിനുശേഷം അവരെ കണ്ട് രണ്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് അവരുടെ ഡെഡ് ബോഡി കണ്ടുകിട്ടിയത് എന്ന് പറയുന്ന ഒരു വാർത്ത ഞാൻ അവിടെ വെച്ച് ആ ദൈവദാസ നിന്ന് ഞാൻ അവിടെ അവിടെ ഉണ്ടായിരുന്ന പത്രമാധ്യമങ്ങളിൽ വന്ന ഒരു വാർത്ത ആ ദൈവദാസനിൽ നിന്ന് ഞാൻ കേട്ടു. ഞാൻ ഓർക്കുകയായിരുന്നു, എന്താ സംഭവിച്ചതെന്നറിയാമോ? ആ വഞ്ചി ഒഴുക്കിനനുസരിച്ച് ഒഴുകി പോകുവാൻ വേണ്ടി അവർ നിന്നപ്പോൾ, ആ ഒഴുക്കിനനുസരിച്ച് ഒഴുകി പോകുമ്പോൾ അതിൻ്റെ പിന്നിൽ ഒരു അപകടം ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് ആ ചെറുപ്പക്കാർ തിരിച്ചറിഞ്ഞില്ലായിരുന്നു. ഹല്ലേലൂയ. അടുത്തിരിക്കുന്ന ആളെ നോക്കിയിട്ട് പറയുക, വെറുതെ ഒഴുകിപ്പോയാൽ ചില അപകടങ്ങളൊക്കെ ഉണ്ടാകും. ഹല്ലേലൂയ. ബൈബിളിൽ അതിനാധാരമായിട്ടൊരു വചനമുണ്ട്, നമുക്ക് ഒരുമിച്ച് ചേർന്ന് വായിക്കാം. എബ്രായർക്ക് എഴുതിയ ലേഖനത്തിലേക്ക് ദയവായി നമ്മുടെ ശ്രദ്ധ വന്നാലും, പുതിയ നിയമത്തിലാണ് എബ്രായർക്ക് എഴുതിയ ലേഖനമുള്ളത്. പുതിയ നിയമത്തിലെ ഏറ്റവും ഒടുവിലായിട്ടുള്ള ഭാഗത്തായിട്ട് വരുമ്പോൾ എബ്രായർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വചനം. ഈ സമയത്ത് നമ്മൾ ഒരുമിച്ച് ചേർന്ന് നമുക്ക് മൈക്രോഫോണിലൂടെ വായിക്കും. അതുമാത്രമല്ല, ബൈബിൾ കൊണ്ടുവന്നിട്ടുള്ളവരുണ്ടെങ്കിൽ ചേർന്ന് അദ്ദേഹത്തോടൊപ്പം ചേർന്ന് വായിച്ചാലും.
അതുകൊണ്ട് നാം ഒഴുകിപ്പോകാതിരിക്കേണ്ടതിന്
അതുകൊണ്ട് നാം ഒഴുകിപ്പോകാതിരിക്കേണ്ടതിന്
കേട്ടത് അധികം ശ്രദ്ധയോടുകൂടെ കരുതിക്കൊള്ളേണ്ടത് ആവശ്യമാണ്.
കേട്ടത് അധികം ശ്രദ്ധയോടുകൂടെ കരുതിക്കൊള്ളേണ്ടത് ആവശ്യമാകുന്നു. ഒരിക്കൽ കൂടെ ഞാൻ പറയുകയാണ്, അതുകൊണ്ട് നാം ഒഴുകിപ്പോകാതിരിക്കേണ്ടതിന്. എല്ലാവരും ചേർന്ന് ആ വചനം ഒന്ന് പറഞ്ഞു നോക്കിക്കേ. അതുകൊണ്ട് നാം ഒഴുകിപ്പോകാതിരിക്കേണ്ടതിന്. എനിക്ക് ശേഷം പറഞ്ഞേ, അതുകൊണ്ട് നാം ഒഴുകിപ്പോകാതിരിക്കേണ്ടതിന്.
അതുകൊണ്ട്
ഒന്നുകൂടെ ഉറക്കെ പറഞ്ഞേ, നാം ഒഴുകിപ്പോകാതിരിക്കേണ്ടതിന്.
അതുകൊണ്ട്
ഒന്നുകൂടെ പറ.
അതുകൊണ്ട്
ഒരു വചനമെങ്കിലും നിങ്ങളെ ഞാൻ ഇവിടുന്ന് പഠിപ്പിച്ചിട്ടേ പോകുന്നുള്ളൂ. ഒന്നുകൂടെ പറ.
അതുകൊണ്ട് നാം ഒഴുകിപ്പോകാതിരിക്കേണ്ടതിന്.
അടുത്തിരിക്കുന്ന ആളോടൊന്ന് പറഞ്ഞു നോക്കി, അതുകൊണ്ട് നാം ഒഴുകിപ്പോകാതിരിക്കേണ്ടതിന്. ഇനി അടുത്ത ഭാഗം പറയുന്നത്, അതുകൊണ്ട് കേട്ടത് ശ്രദ്ധയോടെ കരുതിക്കൊള്ളുവിൻ. ഒന്ന് പറഞ്ഞു നോക്കിയേ, കേട്ടത് ശ്രദ്ധയോടെ കരുതിക്കൊള്ളുവിൻ. ഒന്നുകൂടെ പറ.
അതുകൊണ്ട് കേട്ടത് ശ്രദ്ധയോടെ കരുതിക്കൊള്ളുവിൻ.
ആ, അപ്പൊ ഒന്നുകൂടെ ആദ്യം മുതൽ പറഞ്ഞു നോക്കിയേ, അതുകൊണ്ട് ഒഴുകിപ്പോകാതിരിക്കേണ്ടതിന് കേട്ടത് ശ്രദ്ധയോടെ കരുതിക്കൊള്ളുവിൻ. ഒന്ന് പറഞ്ഞു നോക്കിക്കേ.
അതുകൊണ്ട് നാം ഒഴുകിപ്പോകാതിരിക്കേണ്ടതിന് കേട്ടത് ശ്രദ്ധയോടെ കരുതിക്കൊള്ളുവിൻ.
സോ ബൈബിൾ എന്താ പറയുന്നത്? കേട്ടത് ശ്രദ്ധയോടെ കരുതണം. ചില ആളുകൾ വചനം പ്രസംഗിക്കുമ്പോൾ ചിലപ്പോൾ താഴെ ഇരിക്കുന്ന ആളുകൾക്ക് തോന്നാറുണ്ട്, ഹോ എന്തോന്ന് വചനമാണ് ഈ സിസ്റ്റർ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ബ്രദർ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്, ഇതിനകത്ത് എനിക്കുള്ളതൊന്നും പിടികിട്ടുന്നില്ലല്ലോ, എനിക്കുള്ളതൊന്നും കിട്ടുന്നില്ലല്ലോ എന്ന്. ചില കാര്യങ്ങളൊക്കെ നമുക്ക് അന്നേരം പിടികിട്ടുന്നില്ലെങ്കിലും ഇത് നിങ്ങൾ ശ്രദ്ധയോടെ കേട്ട് കഴിഞ്ഞാൽ നിങ്ങളത് കരുതി വെക്കുകയാണ് ചെയ്യുന്നത്. ഭാവിയിൽ നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട്, ഭാവിയിൽ നിങ്ങൾക്ക് വരുന്ന ഒരു പ്രയാസം വരുമ്പോൾ, ഒരു പ്രതികൂലം വരുമ്പോൾ അതിന്റെ നടുവിൽ പിടിച്ചു നിൽക്കാനുള്ള കൃപയുണ്ടാകാൻ വേണ്ടിയിട്ട് ആ വചനത്തെ നമ്മൾ കരുതി വെക്കുകയാണ് ചെയ്യുന്നത്. ഹല്ലേലൂയ. അടുത്തിരിക്കുന്ന ആളെ ഒന്ന് ചോദിച്ചു നോക്കിയേ, വചനം കരുതി വെക്കാറുണ്ടോ ചോദിച്ചേ. ഹല്ലേലൂയ. ആ വീട്ടിൽ വെളിച്ചെണ്ണ കരുതി വെക്കാറുണ്ട്, അരി കരുതി വെക്കാറുണ്ട്, സവാള കരുതി വെക്കാറുണ്ട്. അതിനേക്കാളൊക്കെ കൂടുതലായിട്ട് നമ്മുടെ ഹൃദയത്തിനകത്ത് എന്ത് കരുതി വെക്കണം? വചനം കരുതി വെക്കണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. വീട്ടമ്മമാർക്ക് എല്ലാ കാര്യങ്ങളും കരുതി വെക്കാൻ ഭയങ്കര കഴിവാണ്, അല്ലേ? അല്ലേ? വീട്ടമ്മമാർക്ക് നേരത്തെ കാലത്തെ ഈ കാര്യങ്ങളൊക്കെ കരുതി വെക്കാനായിട്ട് ഒന്നുമില്ല എന്ന് പറയുമ്പോഴും എല്ലാം ഉണ്ടായിരിക്കും.
ഒന്നുമില്ല എൻ്റെ കയ്യിൽ എന്ന് പറയുമ്പോഴും പേഴ്സിനകത്ത് പൈസ ഉണ്ടായിരിക്കും, അലമാരിക്കകത്ത് സ്വർണം ഉണ്ടായിരിക്കും, മറ്റു പല സ്ഥലത്തും പല പല കാര്യങ്ങളുണ്ടായിരിക്കും. എല്ലാം ഉണ്ട് എന്ന് പറഞ്ഞ് നെഞ്ച് വിടർത്തി നടക്കുന്ന ഭർത്താക്കന്മാരെക്കാൾ കൂടുതൽ പൈസ ശരീരത്തിലും പേഴ്സിലും പിന്നെ എവിടെയുണ്ടാവും? ആ ലോക്കറിലും എല്ലാമായിട്ട് ഭാര്യമാരുടെ കയ്യിലുണ്ടായിരിക്കും. ഞാൻ പറയുന്നത് ശരിയാണോ? മിണ്ടത്തില്ല, ശരിയാണത്. ഹല്ലേലൂയ. കരുതുന്നതിൽ വളരെ മിടുക്കന്മാരെ. ഞാൻ എപ്പോഴും ഓർക്കുന്ന ഒരു കാര്യമുണ്ട്. പണ്ട് എൻ്റെ ലൈഫ് ഞാൻ ഓർത്തു പോവുകയാണ്. പത്ത് പതിനാറ് വർഷങ്ങൾക്ക് മുൻപ്, I think eighteen years back, പതിനെട്ട് വർഷങ്ങൾക്ക് മുൻപ് ഞങ്ങൾ നമ്മുടെ മിനിസ്ട്രി തുടങ്ങിയ സമയത്ത് എസ് ആർ എം റോഡിലായിരുന്നു നമ്മുടെ മിനിസ്ട്രി എന്ന് പറയുന്നത്. നമ്മുടെ സജിത് ബ്രദറൊക്കെ ആ സമയത്ത് പതിനാറ് വയസ്സ് പ്രായമുള്ള പയ്യന്മാരായിരുന്നു. അംബ്രോസ് ബ്രദറൊക്കെ പതിനാറ് വയസ്സ് മാത്രമേ അവർക്ക് പ്രായമുള്ളൂ ആ സമയത്താണ്. ആ വയസ്സ് പ്രായമുള്ള സമയത്ത് അവര് ഞങ്ങളുടെ കൂടെയുള്ള സമയത്ത് ഇതുപോലെ ഏഴെട്ട് വലിയ മുട്ടാളന്മാർ, പതിനാറ് വയസ്സ് എന്ന് പറഞ്ഞാൽ നന്നായി കഴിക്കുന്ന പ്രായമല്ലേ പിള്ളേരൊക്കെ, ഇതുപോലെ ഏഴെട്ട് മുട്ടാളന്മാർ പോലത്തെ പിള്ളേരും പിന്നെ കൊച്ചു കൊച്ചു ഓർഫനേജ് നമ്മൾ തുടങ്ങി. അപ്പോൾ ഒരു പതിനഞ്ച് കൊച്ചു കൊച്ചു പിള്ളേരും ഉണ്ട്. ഓക്കെ, രാവിലെ ആകുമ്പോൾ ഈ പതിനഞ്ച് പിള്ളേർ സ്കൂളിൽ പോവുക. ആ കൂട്ടത്തിൽ നെഹമ്മായിക്ക് ആ സമയത്ത് എന്ത് കാണും, ഒരു രണ്ട് വയസ്സ് പ്രായം അല്ലെങ്കിൽ ഒരു മൂന്ന് വയസ്സ് പ്രായം, എമിക്ക് ആറ് മാസം പ്രായം, ഇതൊക്കെയുള്ള സമയമാണ് ആ ഒരു സമയം എന്ന് പറയുന്നത്. ഈ രാവിലെ പത്ത് പതിനഞ്ച് പിള്ളേരെ സ്കൂളിൽ വിടാനുണ്ട്, ഇവരുടെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്ക് ലഞ്ച്, രാത്രി ഡിന്നർ, സഹായിക്കാൻ ഒരു ആൻറ്റി ഉണ്ടെന്ന് പറഞ്ഞാലും എൻ്റെ പ്രായം ഇരുപത്തിനാല് വയസ്സ്, ഇതെല്ലാം കൂടി ആയിരുന്ന ഒരു കാലഘട്ടം ഞാൻ ഇപ്പോഴും ചിന്തിച്ചു പോവുകയായിരുന്നു. ആ സമയത്തൊക്കെ ഞാൻ ചെയ്യുന്ന ഭയങ്കരമായൊരു കരുതലുണ്ട്. എന്തെന്നറിയാമോ? രാവിലെ ഇഡ്ഡലിക്ക് ഉണ്ടാക്കി വെക്കുന്ന സാമ്പാറുണ്ടെങ്കിൽ ആ സാമ്പാറിൻ്റെ ഒരു വലിയ ഭാഗം എടുത്ത് ഞാൻ മാറ്റി രഹസ്യമായിട്ട് മാറ്റി വെക്കും. ആൺപിള്ളേരൊക്കെ മുട്ടാളന്മാരല്ലേ, ഇനിയും പോരട്ടെ സാമ്പാർ, ഇനിയും പോരട്ടെ ഇഡ്ഡലി എന്ന രീതിയിൽ ഇവർ നിൽക്കുമ്പോൾ ഞാൻ അവിടെ നിന്ന് കിച്ചണിൽ നിന്ന് കാണിക്കും, ഇല്ല തീർന്നു സാമ്പാർ. കാരണം എന്തെന്നറിയാമോ? ഉച്ച കഴിഞ്ഞ് വീണ്ടും ഇതേ ആളുകൾ തന്നെ കഴിക്കാൻ വരിക, അന്നേരം വെക്കണം വലിയ വലിയ കറികളൊക്കെ പിന്നെയും. അപ്പൊ ഞാൻ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മാറ്റി വെക്കാറുണ്ട്. ഹല്ലേലൂയ. തമാശയാ ഞാൻ പറഞ്ഞെങ്കിലും, അന്നുണ്ടായിരുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങളാ ഞാൻ പറഞ്ഞെങ്കിലും ഇതിനകത്ത് കരുതൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. അടുത്തിരിക്കുന്ന ആളെ നോക്കിയിട്ട് പറയുക, വചനം കരുതി വെക്കണം. പറഞ്ഞേ.
വചനം കരുതി വെക്കണം.
ഇപ്പുറത്തിരിക്കുന്ന ആളോട് പറ, വചനം കരുതി വെക്കണം. ഹല്ലേലൂയ. എത്ര പേർ ചേർന്നൊരു ഹല്ലേലൂയ പറയും? അതുകൊണ്ട് ഒഴുകിപ്പോകാതിരിക്കാൻ, ഇതുപോലെ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ആ ബോട്ടിൽ പോയ പയ്യന്മാർ അവന്മാർ ഒഴുകിപ്പോയി.
ഹല്ലേലൂയ.
അതുപോലെ ഒഴുകി ജീവിതത്തിൽ ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് നാം ഒഴുകിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് നമുക്ക് കരുതലായിട്ട് വെക്കണം? വചനം കരുതലായിട്ട് വെക്കണം. സാമ്പാറല്ല കരുതലായിട്ട് വെക്കേണ്ടത്, സ്വർണമല്ല കരുതലായിട്ട് വെക്കേണ്ടത്. പിന്നെ എന്താ കരുതലായിട്ട് വെക്കേണ്ടത്? വചനം കരുതണം. അടുത്തിരിക്കുന്ന ആളെ നോക്കിയിട്ട് പറയുക, വചനം കരുതി വെക്കണം.
ഹല്ലേലൂയ.
വചനം കരുതി വെക്കണം.
നോക്ക്, ഈ ഭൗതിക മണ്ഡലത്തിൽ മാത്രമല്ല ആത്മിക മണ്ഡലത്തിലും ഇതുപോലെ നമ്മൾ ഒഴുകിപ്പോകാറുണ്ട്. ഒഴുകിപ്പോകുക എന്ന് പറഞ്ഞാൽ നഷ്ടപ്പെട്ടു പോകാറുണ്ട്, ദൈവത്തിൽ നിന്ന് അകന്നു പോകാറുണ്ട്. എന്തുകൊണ്ടാണ് സാധാരണ വിശ്വാസികൾ അല്ലെങ്കിൽ ഒരിക്കൽ യേശു കർത്താവിനെ അറിഞ്ഞിട്ടുള്ള ആളുകൾ പിന്നീട് യേശുവിൽ നിന്ന് മാറിപ്പോകുന്നത്, ഒഴുകിപ്പോകുന്നത്? കാരണം വേറെ ഒന്നുമല്ല, ഇത് ബോധപൂർവമല്ലാത്ത പ്രക്രിയയാണ് ഈ ഒഴുകിപ്പോകുക എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് വലിയ എഫേർട്ടൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, ചുമ്മാ അങ്ങ് ബോധപൂർവമല്ലാത്ത ഒരു പ്രക്രിയയാണ് ഒഴുകിപ്പോകുക. ദൈവത്തിൻ്റെ ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയാം അല്ലെ? നുണ പറയുന്നത് ദൈവത്തിന് ഇഷ്ടമല്ല, ഇത് നമുക്കറിയാം അല്ലെ? കള്ളം പറയുന്നത് ഇഷ്ടമല്ല, കുല ചെയ്യുന്നത് ഇഷ്ടമല്ല, മറ്റൊരാളുടെ മോഷ്ടിച്ചെടുക്കുന്നത് ദൈവത്തിന് ഇഷ്ടമാണോ? അത് ഒരിക്കലുമല്ല. ഇതൊന്നും ദൈവത്തിന് ഇഷ്ടമല്ലാത്ത കാര്യമാണെന്നുള്ളതിന് നമുക്ക് നല്ല വ്യക്തമായ അറിവുണ്ട്. എന്നാൽ ചില കാര്യങ്ങൾ അത് ദൈവഹിതമല്ലാത്തതാണോ ദൈവഹിതമാണോ എന്നുള്ളത് തിരിച്ചറിയാൻ നമുക്കറിയില്ല. ഓക്കെ, ഒരു വ്യക്തി ഒരു ബാങ്കിൽ പോയി ലോൺ എടുത്ത് കാര്യങ്ങൾ ശരിയാക്കുന്നു, അത് അയാളെ സംബന്ധിച്ച് ദൈവഹിതമായിരിക്കാം, പക്ഷെ എനിക്കത് ദൈവഹിതമാണോ? ഞാൻ പറയുന്ന എത്ര പേർക്ക് മനസ്സിലാകുന്നുണ്ട്? ഹല്ലേലൂയ. ദൈവത്തിന് ഇഷ്ടമില്ലാത്തത് ഏതാണെന്ന് തിരിച്ചറിയാൻ വളരെ എളുപ്പമാണ്. പക്ഷെ ഞാൻ എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി ഹിതം എന്താണ് എന്ന് തിരിച്ചറിയാൻ പലപ്പോഴും ദൈവമക്കൾക്കും കർത്താവിലേക്ക് വന്നിട്ടുള്ളവർക്കും അറിയാൻ പാടില്ല. ഹല്ലേലൂയ. അങ്ങനെ വരുമ്പോഴാണ് മറ്റൊരാൾക്ക് സംഭവിച്ചതുപോലെ, മറ്റൊരാൾക്ക് ചെയ്തിരിക്കുന്ന പോലെ, മറ്റൊരാൾ പ്രവർത്തിക്കുന്നത് പോലെ തന്നെ പ്രവർത്തിക്കാനുള്ളൊരു ടെൻഡൻസി നമ്മുടെ അകത്തുണ്ടാകും. ഇത്തരത്തിലൊരു കാര്യമുണ്ടാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ആത്യന്തികമായി ദൈവിക ഉദ്ദേശ ലക്ഷ്യത്തിൽ നിന്ന് നമ്മൾ ഒഴുകിപ്പോകാൻ സാധ്യതയുണ്ട്. ഹല്ലേലൂയ. അടുത്തിരിക്കുന്ന ആളെ നോക്കിയിട്ട് പറയുക, ദൈവഹിതം മനസ്സിലാക്കിയാലേ ഒഴുകിപ്പോകാതിരിക്കുകയുള്ളൂ.
ദൈവഹിതം മനസ്സിലാക്കിയാലേ ഒഴുകിപ്പോകാതിരിക്കുകയുള്ളൂ.
ഹല്ലേലൂയ. അപ്പൊ ദൈവത്തിന് ഇഷ്ടമില്ലാത്തത് മാത്രമല്ല മനസ്സിലാക്കേണ്ടത്, എന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ നൂറ് ശതമാനമുള്ള ഇഷ്ടം എന്താണ്, എൻ്റെ വിളി എന്താണ്, എൻ്റെ തിരഞ്ഞെടുപ്പ് എന്താണ് എന്നതിനെക്കുറിച്ച് കൂടെ മനസ്സിലാക്കിയാൽ മാത്രമേ നമ്മൾ ഒഴുകിപ്പോകാതെ നമ്മുടെ സ്റ്റാൻഡിൽ നമുക്ക് നിൽക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. എത്ര പേർ ചേർന്ന് ഉറക്കെ ഒരു ഹല്ലേലൂയ പറയും?
ആമേൻ.
ബ്രദറെ, ഈ നിൽക്കുന്ന മോളുടെ പേര് ബിൻസി എന്നാണ്. തൻ്റെ ഭർത്താവ് ജോസ്, താൻ ഖത്തറിലാണ് ജോലിയെടുക്കുന്നത്. ഇവരുടെ വിവാഹം രണ്ടായിരത്തി പതിനാലിലാണ് കഴിഞ്ഞത്. അതിനിടയിൽ വിവാഹിതരായി ഇവർക്ക് ഒരു നീണ്ട രണ്ട് വർഷത്തിനിടയിൽ ഇടയ്ക്കോളം കുഞ്ഞുങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ഓക്കെ.
പക്ഷേ ഡോക്ടർമാരെ കൊണ്ടുപോയി കാണിച്ചു. ഡോക്ടേഴ്സിനെ കാണിച്ചപ്പോൾ അവർ പറഞ്ഞ കുഴപ്പമൊന്നുമില്ലെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതിനിടയിൽ രണ്ട് പ്രാവശ്യം ഈ മകള് പ്രഗ്നൻ്റായി.
ഓക്കെ.
പക്ഷേ രണ്ട് പ്രാവശ്യം മിസ്കാരേജ് ആയി. അതിശക്തമായ ബ്ലീഡിങ് മുഖാന്തരം രണ്ട് കുഞ്ഞുങ്ങളും നഷ്ടപ്പെട്ടു. അങ്ങനെ ഈ മോളും ഭർത്താവും വല്ലാതെ മാനസികമായി തകർന്ന വല്ലാതെ വിഷമമായി. കാരണം എല്ലാ സഹോദരിമാരും അല്ലെങ്കിൽ ഭാര്യമാരും ആഗ്രഹിക്കുന്ന നല്ല കുഞ്ഞിനെ ലഭിക്കണമെന്നുള്ളൂ. പ്രത്യേകിച്ച് ഭർത്താവ് ഗൾഫിലുമാണ്, അദ്ദേഹത്തിന് ഒത്തിരി ആശകളുണ്ടാകും. പക്ഷേ ഇത് രണ്ട് പ്രാവശ്യം ഇവർ വല്ലാതെ മാനസികമായി തകർന്നു കുഞ്ഞ് നഷ്ടപ്പെട്ടപ്പോൾ. അപ്പോൾ ഈ മകള് പറഞ്ഞത്, ഇതിനിടയിൽ കൊല്ലത്ത് നടന്ന രണ്ടായിരത്തി പതിനഞ്ചിലെ ഒരു ബ്ലെസ്സിങ് ഫെസ്റ്റിവലിൽ ഇവർ കടന്നു വന്നു.
ഓക്കെ
കടന്നു വന്നപ്പോൾ അന്ന് ആരാധിക്കുന്ന സമയത്ത് അന്ന് ബ്രദറാണ് അന്ന് അവിടെ ശുശ്രൂഷയ്ക്കായിട്ട് വന്നത്. ആരാധനയുടെ സമയത്ത്, പ്രധാന ആരാധന സമയത്ത് ബ്രദർ ഇപ്രകാരം പറഞ്ഞു. പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: കുട്ടികളില്ലാത്തവർ, ഇതിനിടയിൽ കുട്ടികളില്ലാത്തവർ ഇവിടെ വന്നിട്ടുണ്ട്, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അവരെ തൊടുന്നു, അവർക്ക് ദൈവം തലമുറകളെ നൽകുന്നു എന്ന് പറഞ്ഞു പ്രാർത്ഥിച്ചു. അപ്പൊ ഈ മകള് പറയുന്നത്, അത് കേട്ടപ്പോൾ തന്നെ ഈ നിരാശയോടുകൂടി വന്ന മകളുടെ അകത്തൊരു വല്ലാത്തൊരു വിശ്വാസം വന്നു.
ഓക്കെ
എൻ്റെ എൻ്റെ യേശു കർത്താവ് എന്നെ സഹായിക്കും, എനിക്ക് തലമുറകളെ നൽകുമെന്നുള്ളൊരു വിശ്വാസം വന്നു.
ഒരു നിമിഷം ശ്രദ്ധിക്കുക, ഇപ്പോൾ പറഞ്ഞ് ശ്രദ്ധിക്കുക. കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് കുഞ്ഞുങ്ങളെ കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ഉടൻ തന്നെ വയറ് വീർത്തൊരു കുഞ്ഞൊന്നും അവിടെ ഉണ്ടായില്ല. ഉണ്ടായോ? ഇല്ല. പക്ഷെ അകത്തെന്താ വന്നത്?
വിശ്വാസം.
വിശ്വാസം. അതാണ് ആദ്യം വരുന്നത്. വിശ്വാസത്തോടൊപ്പം വേറൊരു സാധനം വരും, അതിൻ്റെ പേരാണ് പ്രത്യാശ. ഒരു പ്രതീക്ഷയുണ്ടാവും, എൻ്റെ കാര്യവും നടക്കും. പറഞ്ഞേ,
എൻ്റെ കാര്യവും നടക്കും, എൻ്റെ കാര്യവും നടക്കും, എൻ്റെ കാര്യവും നടക്കും.
ആ ഉറക്കെ ഉറക്കെ പറ ഒന്നുകൂടെ. ഇവിടെ ഈ സാക്ഷ്യം പറയുന്നവരുടെ കാര്യം മാത്രമല്ല കർത്താവ് നോക്കുന്നത്. കർത്താവ് എല്ലാവരുടെയും കാര്യം നോക്കുന്ന എല്ലാവരുടെയും പിതാവാണ്. എന്നിട്ട് ബാക്കി കഥ.
അതിനുശേഷം ഏറ്റവും അവസാനം ബ്രദറിൻ്റെ അടുക്കൽ വന്നു പ്രാർത്ഥിച്ചു. ഈ മകൾ ആ വിശ്വാസത്തോട് പോയി. സംഭവിച്ച കാര്യമെന്ന് പറയുന്നത്, രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ മാസത്തിൽ താൻ പ്രഗ്നൻ്റായി. തൻ്റെ കയ്യിൽ സുന്ദരനായ ഒരു ആൺകുഞ്ഞാണ് ഇരിക്കുന്നത്. കർത്താവ് കൊടുത്ത ആൺകുഞ്ഞാണ്. ആറ് മാസമായി കുഞ്ഞിനിട്ടിരിക്കുന്ന പേര് നോഹ എന്നാണ്.
ഓ, ഈ നൂറ്റാണ്ടിലെ നോഹയാണോ ഇത് വന്നിരിക്കുന്നത്?
രണ്ട് കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ടപ്പോൾ ആ സ്ഥാനത്ത് തൻ്റെ തനിക്ക് ഒരു ആൺകുഞ്ഞിനെ നൽകി ദൈവം അനുഗ്രഹിച്ചു.
നോഹയെ കണ്ടിട്ടില്ലാത്തവർ കാണുക. നോഹ. ഹല്ലേലൂയ. കർത്താവ് കുഞ്ഞിനെ അനുഗ്രഹിക്കുന്നു, എൻ്റെ മകളെ അനുഗ്രഹിക്കുന്നു. കർത്താവ് സങ്കടങ്ങളെ കണ്ട് അത്ഭുതം പ്രവർത്തിച്ചു. തുടർന്ന് ഈ കുടുംബത്തെ ധാരാളമായി അനുഗ്രഹിക്കണമേ, യേശുവിൻ്റെ നാമത്തിൽ ആമേൻ.
ഇത് പ്രാർത്ഥിക്കാനുള്ള സമയമാണ്. പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം നമുക്ക് വേണ്ടി ചായ്ച്ചിറങ്ങി വരികയാണ്. നമ്മുടെ കർത്താവ് നമ്മുടെ തൊട്ടരികിൽ വന്ന് നിൽക്കുകയാണ്. കണ്ണുകളടച്ച് കർത്താവെ, ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, കണ്ണുനീരോടെ ചില വിഷയങ്ങൾ അങ്ങയോട് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നവരുണ്ട്. ആ വിഷയത്തിൻ്റെ നടുവിൽ സ്വർഗത്തിലെ കർത്താവിൻ്റെ മറുപടി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹന്നയെപ്പോലെ ഒരു കുഞ്ഞുണ്ടാകാൻ വേണ്ടി കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ആരൊക്കെയോ കർത്താവ് കാണുകയാണ്.
ഒരു കുഞ്ഞിനെ തരണേ കർത്താവേ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ മാസങ്ങളായി വർഷങ്ങളായി നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ ദൈവം നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഇതാ ഒരു ഹന്നയ്ക്ക് ദൈവം കൊടുത്ത മറുപടി പോലെ നന്മയെ നൽകാൻ പോകുകയാ. ഒരു ശമുവേൽ ബാലനെ കർത്താവ് കൊടുത്തതുപോലെ ദൈവം നിങ്ങളുടെ കയ്യിലേക്ക് അത് കൊണ്ടുവന്ന് എത്തിക്കാനായിട്ട് പോകുകയാണ്. വിശ്വാസത്തോടെ ഇപ്പോൾ പ്രാർത്ഥിച്ചാലും യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതങ്ങൾ നടക്കട്ടെ കർത്താവേ. Thank you Jesus. യേശുവിൻ നാമത്തിൽ ഇവരുടെ ഉദരം തുറക്കപ്പെടട്ടെ. ഈ വരുന്ന ഒരു വർഷത്തിനകത്ത് ദൈവത്തിൻ്റെ നന്മകൾ പേറിക്കൊണ്ട് ചുമന്നുകൊണ്ട് ഇവർ മുന്നോട്ട് പോകട്ടെ. എലിസബത്തിന്റെ ദൈവം, മറിയയുടെ ദൈവം, റെബേക്കയുടെ ദൈവം, അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവമായി ഇനിയും അങ്ങ് പ്രവർത്തിക്കണമേ എന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുകയാണ് കർത്താവേ. Thank you Jesus, thank you Lord. വ്യത്യസ്തമായ രോഗങ്ങൾ പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്നവർ സ്ക്രീനിലെ കൈകൾ നീട്ടിയാലും യേശുവിൻ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമുണ്ടാകട്ടെ. യേശുവിൻ നാമത്തിൽ ഇപ്പോൾ വിടുതലുണ്ടാകട്ടെ. യേശുവിൻ നാമത്താൽ അത്ഭുതങ്ങൾ ഇവർ കാണാൻ തുടങ്ങട്ടെ കർത്താവേ. Thank you Lord. കർത്താവെ, അങ്ങ് അത്ഭുതം ചെയ്തതിനായി നന്ദി, വിടുവിച്ചതിനായി നന്ദി, സൗഖ്യമാക്കിയതിനായി നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ.